ഓരോ ലെയറിൽ ഒരു വെക്കുക. ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചാട്ടോ, എങ്ങനെയാണ് ഈ കട്ട വെക്കുന്നതെന്ന് കാണിച്ചു തരുമോ എന്നുള്ളത്. ഏ കിത്തന കിലോ ഹോഗ. അതാണ് ഇവിടെ ഈ കൾവേട്ടിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ ഈ കട്ട് വെച്ചിരിക്കുന്നത്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ നിങ്ങൾ നോക്കിയേ. ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ നിർത്തിയത് എവിടെയാണ്? കക്കാട് ഓവർപാസിൻ്റെ അവിടെയാണ്. നമ്മൾ കക്കാട് ഓവർപാസ് കഴിഞ്ഞിട്ട് നേരെ കരുമ്പിൽ മുതൽ പാലച്ചിറമാട് വരെയുള്ള ദേശീയപാത 66-ൻ്റെ വികസനമാണ് കാണാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, കാരണം കുറേ സംഭവങ്ങളുണ്ട് ഇതിൽ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കരുമ്പിൽ ഭാഗത്താണ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കരുമ്പിൽ പുതിയതായിട്ടൊരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അതിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തിയിട്ട് അതിൻ്റെ സൈഡിൽ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കരുമ്പിൽ ജുമാ മസ്ജിദിൻ്റെ മുൻഭാഗത്ത് ഇപ്പം മൂന്ന് വരിപ്പാതയുടെ വീതിയിലുള്ള ടാറിംഗ് പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പഴയ അലൈൻമെൻറ്റിൽ ആദ്യം ഈ ഭാഗത്ത് അണ്ടർപാസ് ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ പുതിയതായിട്ട് നിർമ്മിച്ചതാണ്. ഇത് വലിയ അണ്ടർപാസ് ഒന്നുമല്ല കേട്ടോ, ഇത് ചെറിയ അണ്ടർപാസ്സാണ്. അപ്പോൾ കരുമ്പിലൊരു വലിയ വളവുണ്ട്. ആ വളവ് ഏകദേശം പൂർണ്ണമായിട്ട് ചെറുതാവുന്നുണ്ട് ഈ അണ്ടർപാസ് വന്നോട് കൂടിയിട്ട്. ഇപ്പോൾ രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തിയിട്ട് റീറ്റെയിനിങ് വാളിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം മുകൾ ഭാഗത്ത് നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അണ്ടർപാസിൻ്റെ മറുഭാഗത്ത് ഫുള്ളായിട്ട് സബ് ഗ്രേഡിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കരുമ്പിൽ പഴയ റോഡ് കേട്ടോ. ഇതിങ്ങനെ ഒരു വളവായിരുന്നു. ഇപ്പോൾ അവിടെ ഫുള്ളായിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഭാഗത്താണ് ഇനി ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് നടക്കാനുള്ളത്. പിന്നെ ഇതാണ് ആ ചെറിയ അണ്ടർപാസ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. ഇപ്പോൾ ഇതിൽ കൂടെയാണ് പൂർണ്ണമായിട്ട് ഗതാഗതം. പിന്നീട് അടുത്തതായിട്ട് അലൈൻമെൻറ്റിലൊരു മാറ്റം വന്നിരിക്കുന്നത് കാച്ചടിയിലാണ്. ഇവിടെ വലിയൊരു വളവുണ്ട്. ആ വളവ് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടാണ് ദേശീയപാത 66-ൻ്റെ അലൈൻമെൻറ്റ് ഇതിൽ കൂടെ കടന്നു പോയിരിക്കുന്നത് വെന്നിയൂർ ഭാഗത്തേക്ക്. നിങ്ങൾ നോക്കി എങ്ങനെയാണ് ഈ റോഡ് ഇരിക്കുന്നത് എന്നുള്ളത്. റാ മാതിരിയാണ് ശരിക്കും ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ സബ് ഗ്രേഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ട് ഇപ്പോൾ CTSBൻ്റെ വർക്ക് ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ വളവാണ് ഫുള്ളായിട്ട് അലൈൻമെൻറ്റ് പ്രകാരം തീർത്ത് സ്ട്രെയിറ്റ് റോഡായിട്ട് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് നടന്നിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് പിന്നീട് അങ്ങോട്ട് ഫുള്ളായിട്ട് 6 വരി പാതയുടെ വീതിയുള്ള വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ക്രാഷ് ബാരറിൻ്റെ വർക്കും അതുപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും നടന്നിരിക്കുന്നു. അപ്പം നമ്മളൊരു പ്രേക്ഷകനൊരു ചോദ്യം ചോദിച്ചിരുന്നു, അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള RE വാളിൻ്റെ കൺസ്ട്രക്ഷൻ രീതി ഒന്ന് കാണിച്ചു തരുമോ എന്നുള്ളത്. അപ്പം നമ്മൾ ഇന്ന് അദ്ദേഹത്തിന് ഈ വീഡിയോയിൽ RE വാളിൻ്റെ കൺസ്ട്രക്ഷൻ കാണിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പം ഞാനുള്ളത് വെന്നിയൂർ ഭാഗത്താണ്. വെന്നിയൂർ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനോട് ചേർന്നിട്ടാണ് ഇപ്പം RE വാളിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ വന്ന സമയത്ത് കുറച്ച് വർക്കുകളൊക്കെ നടന്നിരിക്കുന്നു. ഇപ്പം ആറി വാളിൻ്റെ ബ്ലോക്കുകൾ വെച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ജിയോ ഗ്രിഡ് വിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. ഇപ്പം ആറി ബ്ലോക്കുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്നാൽ നമുക്ക് തുടങ്ങാം. A special joint
हाँ, special joint.
Partition.
हाँ,
ആ
वो क्यू है, क्यू लॉक लॉक।
ये लॉक है, ये लॉक है, ये इसके अंदर आ जाएगा, इधर आ जाएगा।
हाँ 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 हाँ।
हाँ, ये लॉक इसके अंदर आ जाएगा। ठीक है ठीक है. സംഭവം ഇതേ ലോക്ക് ഉണ്ട് കണ്ടോ. ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ട ആ ചെറിയ കട്ടുണ്ട്, ആ കട്ടയാണ് ഇവിടെ വന്നിക്കണുണ്ടോ, രണ്ടെണ്ണം വന്നിക്കണുണ്ട്. നിങ്ങൾ ഈ രണ്ട് ചെറുത് അത് പാർട്ടീഷൻ മാതിരിയാണ്, ബാക്കിയുള്ള ലോക്ക് ചെയ്ത് പോരുക കേട്ടോ. കണ്ടോ? ഇതാണ് ജിയോ ഗ്രിഡ്. ജിയോ ഗ്രിഡ് എന്ന് പറഞ്ഞ സാധനമാണ് അത് അല്ലേ? ഏ ജിയോ ഗ്രിഡാണോ? ജിയോ ഗ്രിഡ്. ഇത് ഓരോ ലെയറിലും അവർ വെക്കുന്നുണ്ട് കണ്ടോ, ഓരോ ലെയറിലും അവർ വെക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചാട്ടോ എങ്ങനെയാണ് ഈ കട്ട വെക്കുന്നതെന്ന് കാണിച്ചു തരുമോ എന്നുള്ളത്. അപ്പൊ നമ്മളിപ്പോ വെന്നിയൂരാണ് ഇപ്പൊ നമ്മളിത് കണ്ടത്. അപ്പൊ ഉടനെ നമ്മൾ വീഡിയോ എടുക്കുകയാണ്, അത് കാണിച്ചു കൊടുക്കുകയാണ് മൂപ്പർക്ക് എങ്ങനെയാണ് കട്ട വെക്കുക എന്നുള്ളത്. കണ്ടോ, ഇതാണ് ലോക്ക്. ഇത് അത്യാവശ്യം നല്ല കനുണ്ട്. ഓ, നമുക്കൊന്നും പൊന്തണില്ല. കണ്ടത് ഫുള്ളായിട്ട് ഇങ്ങനെ വരും. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസ് അവിടെയാണ്, അണ്ടർപാസ് അവിടെയാണ്. അണ്ടർപാസിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് ഫുള്ളായിട്ട് ബ്ലോക്കിൻ്റെ വർക്കാണ്. വെച്ച് കഴിഞ്ഞാൽ റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് നടന്നു വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ലാസ്റ്റ് ആകുമ്പോഴാണ് റോഡിനോടുള്ള ഭാഗത്ത് മാത്രമേ കോൺക്രീറ്റ് വാളിൻ്റെ വർക്ക് നടക്കുകയുള്ളൂ കേട്ടോ. കണ്ട ഫുള്ളായിട്ട് നോക്കിയാൽ നിങ്ങൾ ഈ കട്ടകളാണ്. അപ്പം ഇനി ഇതിൻ്റെ ഉള്ളിലാണ് മെറ്റൽ വരിക. കണ്ട മെറ്റൽ വരും. ഇത് കണ്ട മെറ്റൽ, ഈ മെറ്റൽ അതിനുള്ളിട്ട് നിറക്കും. ഇപ്പൊ ഇവിടെയൊക്കെ ഓരോ സ്ഥലത്ത് ജോയിന്റ് വന്നിട്ടുണ്ട്. നമുക്ക് ജോയിന്റ് നോക്കിയപ്പോൾ നേരത്തെ ആ ചെറിയ കട്ട കണ്ടില്ലേ, അപ്പൊ എപ്പോ വേണമെങ്കിൽ റിമൂവ് ചെയ്യാന്ന് അവർ പറഞ്ഞത്. ഇവിടൊക്കെ ഫുള്ള് ഇപ്പൊ നമ്മൾ അവിടെ ഒരു ജോയിന്റ് കണ്ടു. ഇനി വേറെ എവിടെ ഇപ്പൊ ജോയിന്റ് ഉള്ളത്? ഇവിടെ ഫുള്ളായിട്ട് കട്ട വന്ന് നിൽക്കുക കേട്ടോ. ഇവർ ഇവിടെ നിന്ന് കാണാനില്ല. അവിടെ ഇപ്പോൾ ഒരു ജോയിന്റ് ഉണ്ട് നമ്മൾ കണ്ടോ, അവിടെയൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ.
ഏ കിത്തന കിലോ ഹോഗാ?
45.
45 കിലോ.
हाँ जी।
അപ്പൊ 45 കിലോ ഉണ്ടാവുന്ന പറഞ്ഞത്. ഇതാണ് കേട്ടോ ലോക്ക്. ഈ ലോക്ക് അടിയിലേക്ക് വരിക. ഇതാണ് ആ ലോക്ക് അതിൽ കുടുങ്ങുന്നത്. പക്ഷേ ഈ ലോക്കാണ് ഇവിടെ വരിക. കണ്ടോ, ആ ലോക്ക് അതിൻ്റെ ഉള്ളിൽ വന്നു. കണ്ടോ, ലോക്ക് അതിൻ്റെ ഉള്ളിൽ വന്നു സംഭവം. എന്നിട്ട് അത് കറക്റ്റായിട്ട് അടിച്ച് ലെവലാക്കാണ്. ഇങ്ങനെ ഫുള്ളായിട്ട് വെച്ച് പോവാട്ടോ. അപ്പൊ ഈ സംഭവമാണെങ്കിലേ നമ്മളെ വീടിൻ്റെ സൈഡിലൊക്കെ പരീക്ഷിക്കാൻ പറ്റണതാണ്. പക്ഷേ എക്സ്പെൻസ് എങ്ങനെ വരും നമുക്കറിയില്ല. ഇത് പിന്നെ നാഷണൽ ഹൈവേ ആയതുകൊണ്ട് ഫുള്ള് വലിയ പരിപാടികളാണല്ലോ, വലിയ വലിയ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ എടുക്കണത്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്ക് നടക്കുക കേട്ടോ. ഇപ്പം ഈ കട്ട് ബ്ലോക്കിൻ്റെ കാര്യം ഞാൻ ഒന്നുകൂടി ചോദിച്ച് മനസ്സിലാക്കിയ സംഭവം എന്താ പറയുമ്പോൾ, ഇതിൻ്റെ അടിയിൽ കൂടെയാണ് കൾവേർട്ട് പോണത്. അപ്പോൾ ഈ കൾവേർട്ട് പോണ സമയത്ത് ഇതിവിടെ വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ കൂടെ റോഡ് പോകുമല്ലോ. അപ്പോൾ ഈ റോഡ് പോണ സമയത്ത് എന്തായാലും റോഡ് പോണ സമയത്ത് കുറച്ചുകൂടി ഒന്നിങ്ങനെ പ്രസ്സാവും. അപ്പോൾ ഈ ബാക്കിയുള്ള സമയത്തൊക്കെ ഇങ്ങനെ പ്രസ് വരുന്ന സമയത്ത് നല്ല ടൈറ്റായി നിൽക്കും. പക്ഷേ ഈ കൾവേർട്ട് വരുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ എന്തെങ്കിലും കുറച്ച് ജർക്കിങ് പറ്റിക്കഴിഞ്ഞാൽ അപ്പോൾ ഈ കട്ടയ്ക്ക് ഇളക്കം സംഭവിക്കും. അഥവാ കട്ടകൾക്ക് ഇളക്കം സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരിക്കൽ ഒന്നും കൂടി റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇത് വെച്ചിരിക്കുന്നത്. അതാണ് സ്പ്ലിറ്റ് ജോയിൻ്റ് എന്ന് പറയുന്നതിന്. അതാണ് ഇവിടെ ഈ കൾവേർട്ടിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ ഈ കട്ട് വെച്ചിരിക്കുന്നത്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ നിങ്ങൾ നോക്കിയ ഫുള്ളായിട്ട് ഒറ്റ കട്ടയാണ് വെച്ചിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഗുട്ടൻസ്. ഇപ്പം ഏകദേശം മനസ്സിലായി തോന്നുന്നുണ്ട്. അപ്പം ഞാൻ ഇതിനു മുമ്പ് ഇങ്ങനെ കറക്റ്റായിട്ട് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം നമ്മളൊരു സബ്സ്ക്രൈബർ ചോദിച്ചപ്പോഴാണ് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഫുള്ളായിട്ട് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട്. ആദ്യം ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞിരുന്നു, പക്ഷേ ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതിലുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഈ സ്ലിപ്പ് ജോയിൻറ്റ് അതേമാതിരി ചെറിയ കട്ട വെക്കണ കാര്യങ്ങളൊന്നും. ഇപ്പം ഒക്കെ ക്ലിയർ ആയില്ലേ? All clear? Okay, ഇനി നമുക്ക് നേരെ പോകാം വെന്നിയൂർ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തേക്ക്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വെന്നിയൂർ ടൗണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ ദേശീയപാത 66-ൻ്റെ വികസനത്തിൽ ഇരുഭാഗങ്ങളിലുമുള്ള ബിൽഡിങ്ങുകൾ പൊളിച്ചു മാറ്റിയ ഒരു അങ്ങാടിയാണ് വെന്നിയൂർ ടൗണ്. ഭയങ്കര അധികം ഗതാഗതക്കുരുക്കായിരുന്നു ഈ വെന്നിയൂർ ടൗണിൽ ഉണ്ടായിരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ മാറാൻ പോവുകയാണ്. 6 വരിപ്പാതയാണ് ഇതിൽ കൂടെ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഒരു അണ്ടർപാസുമാണ് വെന്നിയൂർ ടൗണിൽ വന്നിരിക്കുന്നത്. അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളിൽ രണ്ട് സൈഡിലും ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കും അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് ഡിവൈഡറിൻ്റെ കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് പൂർണ്ണമായിട്ട് 6 വരി പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള ഫ്രിക്ഷൻ സ്ലാബും ഡിവൈഡറിൻ്റെ വർക്കും പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്നൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് മണ്ണിട്ട് ഉയർത്തി വന്നിരിക്കുന്ന സ്ഥലങ്ങൾ കേട്ടോ. ഇനി അടുത്തൊരു ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സോമിൽ ജംഗ്ഷനാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഒരു വളവുണ്ടായിരുന്നു, ആ വളവൊക്കെ പൂർണ്ണമായി നിവർത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ചെറിയ ഉയർന്ന പ്രദേശമായിരുന്നു, മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് റോഡിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് മോഡേൺ ഹോസ്പിറ്റൽ കേട്ടോ. ഈ ഹോസ്പിറ്റലിൻ്റെ മുൻഭാഗം കുറേ ഫ്രണ്ടിലേക്കായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ നിന്നൊക്കെ പൊളിച്ച് മാറ്റിയിട്ടാണ് ഇപ്പോൾ ബിൽഡിങ് ഏകദേശം ബാക്ക് സൈഡിലേക്കാണ് പോയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വൈഡനിങ് നല്ല രീതിയിൽ തന്നെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു ഭാഗത്ത് മണ്ണിട്ട് ലെവലാക്കുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തതായിട്ട് ഒരു അണ്ടർപാസ് വരുന്നത് പൂക്കിപ്പറമ്പിലാണ്. പൂക്കിപ്പറമ്പ് അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള ഇവിടെ CTSBൻ്റെ വർക്കൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും ക്രാഷ് ബാരറിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. പിന്നെ അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്താണ് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാറിൻ്റെ വർക്കും ഡിവൈഡറിൻ്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. മുകൾ ഭാഗത്ത് BMൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇവിടെ നിന്നൊക്കെ നല്ല രീതിയിൽ തന്നെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് 6 വരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞാണ് രണ്ട് ഭാഗത്തും ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കും. അതാ ഞാൻ പറഞ്ഞു, ഓരോ സ്ഥലത്തും അണ്ടർപാസും ഓവർപാസും തമ്മിൽ ജോയിൻ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ വെന്നിയൂർ അണ്ടർപാസ് കണ്ടില്ലേ, അതും പിന്നെ അതുപോലെ തന്നെ കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തന്നെ പൂക്കിപ്പറമ്പ് അണ്ടർപാസും വന്നു കഴിഞ്ഞു. പക്ഷേ അതിൻ്റെ ഇടയിൽ കുറച്ച് സ്ഥലത്ത് വർക്കുകൾ ബാക്കിയുണ്ട്. അതുകൂടി പൂർത്തിയായാൽ മാത്രമേ ഈ രണ്ട് അണ്ടർപാസും ജോയിൻ്റ് ആയിട്ടുള്ള ഗതാഗതത്തിന് യോഗ്യമാവുകയുള്ളൂ. ഇനി ഇതാ അടുത്തത് പൂക്കിപ്പറമ്പ് അണ്ടർപാസ് കഴിഞ്ഞാൽ ഉടനെ തന്നെ കോഴിച്ചെന ഓവർപാസ് വരികയായി. പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ റോഡ് അവസാനിക്കുന്ന സ്ഥലത്തു നിന്ന് തന്നെയാണ് കോഴിച്ചെന ഓവർപാസിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. പക്ഷേ മെർജ് ചെയ്യുന്ന സ്ഥലം ഇവിടെയാണ്. അത് കഴിഞ്ഞിട്ട് കണ്ടത് നിങ്ങൾ ഓവർപാസിനോട് വെച്ച് രണ്ട് ഭാഗത്തും മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. ഇവിടെ സോയിൽ നെയിലിങ്ങിൻ്റെ വർക്ക് ആരംഭിച്ചിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് ഇവിടെ ഹോളിട്ട് പോയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഓവർപാസിനോടനുബന്ധിച്ചിട്ട് വർക്കുകൾ ആരംഭിച്ചിട്ടുള്ളൂ. ഇവിടെയൊക്കെ എപ്പോഴും മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് ഇവിടെ മാത്രമേ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ടെന്ന്. ഇപ്പോൾ ഏകദേശം ഓവർപാസിൻ്റെ മറുഭാഗത്തും മണ്ണെടുത്ത് താഴ്ത്തി പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ നിങ്ങൾ നോക്കിയേ, പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായി ഏകദേശം ടാറിംഗ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ എന്നാലും കോഴിച്ചെന ഓവർപാസിൻ്റെ വർക്കുകൾ എവിടെ എത്തിയിട്ടില്ല. എന്ന് വെച്ചാൽ ഓവർപാസിൻ്റെ മുകൾ ഭാഗത്ത് വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതിനോടനുബന്ധിച്ചുള്ള റോഡിൻ്റെ വർക്കുകൾ എവിടെയും എത്തിയിട്ടില്ല. അപ്പോൾ ഈ ഭാഗത്തായിരുന്നു ആദ്യം കോഴിച്ചെന ഓവർപാസിന് വേണ്ടി മണ്ണെടുത്ത് താഴ്ത്താനുണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടുന്ന് പൂർണ്ണമായും മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വർക്കുകൾ നല്ല വേഗതയിലാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഇപ്പോഴും ഓരോ ഭാഗത്ത് ഇനിയും സോയിൽ നെയിലിംഗ് ചെയ്യാനുണ്ട്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് രണ്ട് ഭാഗത്തും ഏകദേശം സോയിൽ നെയിലിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞാണ്. പക്ഷേ മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഈ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞാണ്. എനിക്ക് തോന്നുന്നത് ഏകദേശം ഏറ്റവും നീളം കൂടിയ ഒരു ഓവർപാസിൻ്റെ റോഡ് വരുന്നത് ഇവിടെയായിരിക്കും. കാരണം ഏകദേശം പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം മുതൽ നേരെ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലച്ചിറമാട് ഓവർപാസിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം വരെയുണ്ട്. അപ്പം അത്രയും ലെങ്ത്തിലാണ് ഈ റോഡ് കടന്നു പോകുന്നത്. ഇപ്പോൾ ഈ ഭാഗത്ത് തന്നെ നിങ്ങൾ നോക്കി, ഇവിടെ പൂർണ്ണമായിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞാണ്. ഇനി താഴത്ത് ഈ ഭാഗത്തായിരിക്കും ഡ്രൈനേജിൻ്റെ വർക്ക് ആരംഭിക്കാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ മറുഭാഗത്തും ഏകദേശം വർക്ക് കംപ്ലീറ്റ് ആയത് കേട്ടോ. ഇനി സെൻട്രൽ ഭാഗത്തുള്ള മണ്ണ് മാത്രമേ ഇവിടെ നിന്ന് എടുത്ത് മാറ്റാനുള്ളൂ. ഇപ്പോൾ നമ്മൾ ഇപ്രാവശ്യം വീഡിയോ എടുക്കുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ആറുവരിപ്പാതയുടെ വീതിയിലുള്ള വർക്കുകൾ നടന്ന സ്ഥലത്ത് കൂടിയാണ് അധികം യാത്ര ചെയ്തിരിക്കുന്നത്. സർവീസ് റോഡിൽ കൂടെ അധികം സഞ്ചരിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് ഭാഗത്ത് പാറയുണ്ട്. ഈ പാറയുടെയും പൊട്ടിച്ച് മാറ്റിയാൽ മാത്രമേ ഈ ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തി വണ്ടികൾക്ക് കടന്നു പോകാൻ സാധിക്കുകയുള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡിൻ്റെ ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ട് W steel crash ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞതാണ്. ഇപ്പോൾ പാലച്ചിറമാട് ഭാഗത്തുനിന്ന് പൂക്കിപ്പറമ്പ് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡ് കേട്ടോ. അവിടെ ഫുള്ളായിട്ടും സ്റ്റീൽ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞതാണ്. മറുഭാഗത്ത് മാത്രമേ ഇനി വർക്ക് നടക്കാനുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് ഏകദേശം പാലച്ചിറമാട് ഭാഗത്തുന്ന സ്ഥലത്ത് W steel crash ബാരിയറിൻ്റെ വർക്ക് നടന്നിട്ടുമുണ്ട്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഇടത് ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടന്നിരിക്കണം. അതിനോട് ചേർന്നിട്ട് തന്നെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ സോയിൽ കമ്പാക്ട് ചെയ്യുന്ന വർക്കുകളും നടക്കുന്നുണ്ട്. malappuram റീച്ചിലുള്ള അണ്ടർപാസുകളുടെ രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് KNRCL മണ്ണിന് വലിയ ബുദ്ധിമുട്ട് വരാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ malappuram റീച്ചിൽ ഇഷ്ടം പോലെ ഓവർപാസുകൾ വന്നിട്ടുണ്ട്. അവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തുന്നുണ്ട്. ഈ മണ്ണ് കൊണ്ടുപോയിട്ടാണ് പല സ്ഥലത്തും അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള സ്ഥലത്ത് മണ്ണിട്ടുയർത്താൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ താഴ്ന്ന പ്രദേശങ്ങളിലും ഇതേ മണ്ണാണ് കൊണ്ടിട്ട് ഉയർത്തുന്നതും. ഇപ്പോൾ ഈ പ്രദേശത്തൊക്കെ ഇപ്പോൾ ഈ അടുത്താണ് മണ്ണെടുത്ത് താഴ്ത്തിയിരിക്കുന്നത്. അവിടെയാണ് ഇപ്പോൾ സോയിൽ നെയിലിങ്ങിന് വേണ്ടിയിട്ട് ഹോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോഴിച്ചെന ഓവർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഓവർപാസ് വരുന്നത് പാലച്ചിറമാടാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് കോഴിച്ചെന ഓവർപാസിൻ്റെയും പാലച്ചിറമാട് ഓവർപാസിൻ്റെയും റോഡ് തമ്മിൽ മെർജ് ചെയ്യുന്ന സ്ഥലം. നമ്മളിതിനു മുൻപ് കണ്ട ഓവർപാസ് മാതിരിയല്ല പാലച്ചിറമാട് ഓവർപാസ്. അത്യാവശ്യം നല്ല വലിയ ഓവർപാസാണ്. നല്ല ഹൈറ്റും ഉണ്ട്, നല്ല വീതിയുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ കോഴിച്ചെന ഓവർപാസും അതുപോലെ തന്നെ പാലച്ചിറമാട് ഓവർപാസും രണ്ടും ഇരുഭാഗങ്ങളും കടന്ന് നമ്മൾ നേരെ മുന്നോട്ട് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വീടെടുക്കാൻ വന്ന സമയത്ത് ഇവിടെ ഒന്നും മണ്ണെടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇവിടുന്ന് പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഇതിൽ കൂടെ മറുഭാഗം കടക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ പാലച്ചിറമാട് ഓവർപാസ് കഴിഞ്ഞിട്ടാണ് പിന്നീട് കോട്ടക്കൽ ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66 കക്കാട് മുതൽ പാലച്ചിറമാട് വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.